അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് നല്ല അയലമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് വറുത്തരച്ച് നല്ല നാടൻ രീതിയിൽ മീൻ കറി വെച്ചാലോ. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും കുരുമുളക്, ഉലുവ, ഇത്തിരി കരിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ മൂക്ക വറക്കണം. നല്ലതുപോലെ വറുത്ത ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് നല്ല രീതിയിൽ മൂത്ത ശേഷം നമ്മൾ നല്ല രീതിയിൽ അരച്ച് വെക്കണം. മുളക് പൊടി നിങ്ങൾക്ക് എരിവ് അനുസരിച്ച് കൂട്ടിയിടാം. കുറച്ച് പുളി വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ട് വെക്കണം. അരച്ചത് ശേഷം നമ്മൾ ചട്ടിയിലത് ഒഴിച്ചിട്ട് തക്കാളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട്. അതിൽ മുരിങ്ങക്കോലും കൂടി ഇട്ടാൽ കറിക്ക് നല്ല സ്വാദ് കിട്ടും. കത്തിരിക്കയും കൂടി ഇടും കേട്ടോ ഞാൻ. പക്ഷേ എന്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ് ഇന്ന് ഞാനത് ഇടാത്തത്. തിളച്ച ശേഷം വേണം മീൻ ഇടാനായിട്ട്. പിന്നെ ഉലുവയും കരിവേപ്പിലയും കൂടെ പൊട്ടിച്ചിടണം. ഓക്കെ ഫ്രണ്ട്സ്, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.